ഇന്നലെ കോന്നി പയ്യനാമണ്ണ് അവിടെ ഒരു quarry ഇടിഞ്ഞ അപകടം ഉണ്ടായി. അവിടെ എക്സ്കവേറ്ററിനകത്ത് ഒരു ആൾ അകപ്പെട്ടിട്ടുണ്ട്. ഒരാൾ പുറത്തേക്ക് തെറിച്ച് വീണിരുന്നു. തെറിച്ച് വീണ ആളെ പത്തനംതിട്ട കോന്നി നിലയങ്ങളിൽ നിന്നും വന്ന രക്ഷാപ്രവർത്തകർ, ഫയർ സർവീസ് ജീവനക്കാർ ആ സമയത്ത് തന്നെ അവർക്ക് എടുക്കാൻ സാധിച്ചു. രണ്ടുപേര് ട്രാപ്ഡ് ആയിരുന്ന രണ്ട് ആൾക്കാരെയും പുറത്തെത്തിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു ആ സമയത്ത് തന്നെ. പക്ഷേ അതിലകപ്പെട്ട ഒരാളെ, തെറിച്ച് വീണ ഒരാളെ എടുത്ത ആ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും കല്ല് പാറ മുകളിൽ നിന്ന് ഇടിഞ്ഞ് വീണ് വലിയ അളവിൽ വീണതോടെ ഇന്നലെ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം തന്നെ നമ്മുടെ പ്രത്യേക ടീമുണ്ട് നമുക്ക് ഇതിനു വേണ്ടിയൊക്കെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് കിട്ടിയ, മൗണ്ടനിയറിങ്ങിലും അതേപോലെ റോപ്പ് റെസ്ക്യൂവിലൊക്കെ പ്രത്യേകമായ പരിശീലനം ലഭിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, ഫയർ സർവീസിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ തിരുവനന്തപുരത്ത് നിന്നും പാലക്കാട് നിന്നും മൊബിലൈസ് ചെയ്തിരുന്നു. അപ്പോൾ ആ രണ്ട് ടീമുകളും ഇന്നലെ തന്നെ അവിടെ എത്തി രാത്രിയോടെ. ഇന്ന് രാവിലെ ഈ രണ്ട് ടീമുകളും ഓപ്പറേഷൻ ആരംഭിച്ചു. ആരംഭിച്ചിട്ട് നമ്മുടെ റോപ്പ് റെസ്ക്യൂവിൽ പ്രത്യേക പരിശീലനം കിട്ടിയ നമ്മുടെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് വിഭാഗങ്ങൾ അവിടെ റോപ്പ് വഴി ആ ഭാഗത്ത് ഇറങ്ങി ഈ പറയുന്ന അകപ്പെട്ട എക്സ്കവേറ്റർ അവിടെ കണ്ടു. അപ്പോൾ അതിനെ അയൺ റോപ്പ് കെട്ടിയിട്ട് മുകളിൽ നിന്നും ക്രെയിൻ ഉപയോഗിച്ച് അനക്കുകയോ മറിച്ചിടുകയോ അല്ലെങ്കിൽ ഉയർത്തുകയോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്താണ് വീണ്ടും അവിടെ പാറ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതോടുകൂടി താൽക്കാലികമായിട്ട് അവിടെ രക്ഷാപ്രവർത്തനം ഒന്ന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. വീണ്ടും അതിനുവേണ്ടിയ പരിശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ നിലവിൽ തുടർന്നു വരികയാണ്. നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് രണ്ട് പേരായിരുന്നു അകപ്പെട്ടത്. അതിൽ ഒരാളെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ റിക്കവർ ചെയ്യാൻ പറ്റി. രണ്ടാമത് ഒരാൾ ഈ പറയുന്ന എക്സ്കവേറ്ററിനുള്ളിലുണ്ട് എന്നാണ് സംശയിക്കുന്നത്. ആ സംശയിക്കപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയാണ് നിലവിൽ നമ്മൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം തികച്ചും ദുഷ്കരമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടല്ലോ, തുടർച്ചയായിട്ട് ഇതുപോലെ വലിയ പാറകൾ മുകളിൽ നിന്നും അടർന്നു വീണുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വലിയ റിസ്ക് എടുത്ത് തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ഇറങ്ങിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് സമയവും വീണ്ടും ഇതേപോലുള്ള പാറയിടിച്ചിൽ അവിടെ ഉണ്ടാകാം എന്നുള്ളൊരു സാഹചര്യത്തിൽ വളരെ റിസ്ക് എടുത്ത് തന്നെയാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.